കാര്യത്തിലാണെങ്കിലും ഒരല്പം മാറിക്കൊണ്ട് ഗുരുപരമ്പര ആൻഡ് ഇന്ത്യൻ നോളജ് ട്രഡീഷൻ എന്ന ഒരു ദ്വിദിന സെമിനാറാണ് നമ്മൾ ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത്.
നിങ്ങളെല്ലാവരും ആശ്രമത്തെ എല്ലാ തരത്തിലും ഇതുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നവപൂജിത ആഘോഷങ്ങളിലും പൂർണ്ണമായ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വന്ന് അതിന്റെ പിറ്റേ ദിവസത്തെ നമ്മുടെ വാർത്തയിലുമൊക്കെ വലിയൊരു പ്രാധാന്യം ഉണ്ടാവുന്ന രീതിയിൽ എല്ലാവരെയും സഹകരണം ഉണ്ടാവണമെന്ന് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തിരുവനന്തപുരം pothencode ശാന്തിഗിരി ആശ്രമത്തിൽ നവപൂജിതം ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ആശ്രമം അധികൃതർ അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നടക്കുന്ന പരിപാടിയിൽ ഗുരുപരമ്പരയും ഭാരതീയ ജ്ഞാന പാരമ്പര്യവും എന്ന വിഷയത്തിൽ ദേശീയ സെമിനാറും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള സമാദരണീയ ഗുരുസർവജ്ഞ തപസ്വി പ്രമോദ് സർ, മഹേഷേട്ടൻ, പ്രിയപ്പെട്ട ആത്മബന്ധുക്കളായിട്ടുള്ള സുഹൃത്തുക്കളെ, സ്വാമി പറഞ്ഞതുപോലെ ഗുരുവിന്റെ ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളൊരു ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഇപ്പോ നമുക്ക് വളരെയധികം പരിചയിക്കുന്നൊരു പേരാണല്ലോ ഇന്ത്യൻ നോളജ് സിസ്റ്റം. അതിൽ നിന്നൊരല്പം അതേ കാര്യത്തിലാണെങ്കിലും ഒരല്പം മാറിക്കൊണ്ട് ഗുരുപരമ്പര ആൻഡ് ഇന്ത്യൻ നോളജ് ട്രഡീഷൻ എന്ന ഒരു ദ്വിദിന സെമിനാറാണ് നമ്മൾ ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ ഒരു പാരമ്പര്യം അത് ഗുരുശിഷ്യ പാരസ്പര്യത്തിലൂടെയാണല്ലോ കടന്നു വന്നിട്ടുള്ളത്. ആർഷഭാരത സംസ്കാരം എന്ന് നമ്മൾ പറയുന്നു. നമ്മുടെ പഴയ അറിവുകളെല്ലാം നമുക്ക് കിട്ടിയിരുന്നത് ആ ഒരു വഴിക്കാണ്. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന്റെ ആ ഒരു അറിവിന്റെ ധാരയ്ക്ക് എവിടേക്കോ കുറവുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും നമുക്കതെല്ലാം കഥകൾ എന്ന രീതിയിലാണ് നമ്മൾ കേൾക്കുന്നത്. ഒരുപക്ഷെ അവിടെ കൂടിയിരുന്നവരെല്ലാം പറഞ്ഞത് ആദ്യമായിട്ടാണ് അവിടെ ഇങ്ങനെ സന്യാസിമാര് അതേപോലെ അക്കാഡമിക് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുമിച്ച് ഒരു പ്രോഗ്രാമിലേക്ക്, ഒരു സെമിനാറിലേക്ക് പങ്കെടുക്കും. ഇതും അതുപോലെയുള്ള ഒരു സെമിനാറാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരമാത്മാനന്ദ സ്വാമിയാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം രാജ്കോട്ടിലെ ആർഷവിദ്യ മന്ദിറിന്റെ സ്പിരിച്വൽ ഗൈഡാണ്, സ്പിരിച്വൽ ഫൗണ്ടറാണ് അദ്ദേഹം. അതേപോലെ തന്നെ ആചാര്യ സഭയുടെ ജനറൽ സെക്രട്ടറിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഈ സെമിനാറിന്റെ ഒരു പ്രധാന അസോസിയേറ്റ് എന്ന് പറയുന്നത് സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയാണ്. സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരിക്കുന്ന പ്രൊഫസർ ശ്രീനിവാസ വർക്കേരി അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തി എട്ടാം തീയതി രാത്രിയിലായിരിക്കും അദ്ദേഹം എത്തിച്ചേരുക. ഇരുപത്തി ഒൻപതാമത്തെ തീയതിയിലെ പ്രധാന ചടങ്ങുകളിലെല്ലാം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും.
ഈ തവണത്തെ നവപൂജിതാഘോഷങ്ങളും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നുള്ള ഒരു കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെ എല്ലാവരും നന്നായിട്ടൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതിൽ എല്ലാവരോടും നന്ദി കൂടി അറിയിക്കുകയാണ്. അപ്പൊ നമ്മള് നവപൂജിതത്തോടനുബന്ധിച്ച് ഇത്തവണ ഒരു ദേശീയ സെമിനാർ കൂടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊരു തുടക്കം മാത്രമായിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഗുരുവിന്റെ നൂറാമത് ജന്മദിനാഘോഷം ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്നതിന്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു സെമിനാർ കൂടിയാണ്. നിങ്ങളെല്ലാവരും ആശ്രമത്തെ എല്ലാ തരത്തിലും ഇതുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നവപൂജിതം ആഘോഷങ്ങളിലും പൂർണ്ണമായ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വന്ന് അതിന്റെ പിറ്റേ ദിവസത്തെ നമ്മുടെ വാർത്തയിലുമൊക്കെ വലിയൊരു പ്രാധാന്യം ഉണ്ടാവുന്ന രീതിയിൽ എല്ലാവരെയും സഹകരണം ഉണ്ടാവണമെന്ന് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഗുരുവിന്റെ നൂറാമത് ജന്മദിനം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനും എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ സ്വാമിയെ ഈ കാര്യങ്ങൾ വിശദീകരിക്കാനായി ക്ഷണിക്കുകയാണ്.
കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ശ്രീകല എം നായർ, അവിടുന്ന് തന്നെ പ്രൊഫസർ കെ ശ്രീലത, നമ്മുടെ government arts college Thiruvananthapuram government arts കോളേജിലെ ഗോപകുമാരൻ നായർ സാർ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ആയുർവേദ മെഡിക്കൽ കോളേജിലെ പ്രൊഫസറായിരിക്കുന്ന ഡോക്ടർ ജന്നി രമ്യപ്രഭ ജ്ഞാന തപസ്വിനി അതിൽ പങ്കെടുത്ത പേപ്പർ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ അരുണ ഗുപ്ത, ഡോക്ടർ ഇന്ദു സുജേഷ് kerala യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. പിന്നീട് ജനനി വന്ദിത ജ്ഞാന തപസ്വിനി, അതേപോലെ doctor Rajesh Kumar, doctor T S Somanathan, doctor Sanjay Jain, doctor K R S Nair. ഇത്രയും ആൾക്കാരാണ് പ്രധാനമായും ഈ ചടങ്ങിൽ പേപ്പറുകൾ അവതരിപ്പിക്കുന്നത്. എല്ലാവരുടെയും ഈ ഒരു കാര്യമായിട്ടുള്ള news മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത അവരിലേക്കും കൂടി എത്തിക്കാൻ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇതിലേക്ക് പാടുക.
ഇപ്പോ ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതേസമയം നമുക്ക് എത്തേണ്ടത് ഒഴുക്കിനെതിരായി നീന്തിയുള്ള ഒരു സ്ഥലത്താണെങ്കിൽ ആ റിസ്ക്കാണ് യഥാർത്ഥത്തിൽ ഗുരു ഇവിടെ എടുത്തതെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം നിലവിലുള്ള ഒരു വ്യവസ്ഥിതികൾക്ക് അപ്പുറമാണ് സത്യം എന്നുള്ളൊരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് പക്ഷെ നമ്മൾ ഒരിക്കലും മതങ്ങളെ എതിർക്കുന്നില്ല, മതങ്ങൾ ശരിയല്ല എന്ന് പറയുന്നില്ല. അതിനതിന്റെ കോൺട്രിബ്യൂഷൻ എപ്പോഴും ഇന്ത്യ രാജ്യത്തിന് അതിൻ്റെതായ ഗുണങ്ങൾ എല്ലാ മതങ്ങളും സംഭാവന ചെയ്തു.
പണ്ട് നമ്മുടെ പ്രാർത്ഥന സർവേ ഭവന്തു സുഖിന സർവ സർവേ സന്തു നിരാമയ, എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്നല്ലേ പ്രാർത്ഥിച്ചത്. അപ്പൊ അടിസ്ഥാനപരമായി നമ്മുടെ ഫിലോസഫി എന്ന് പറയുന്നത് എല്ലാത്തിനും ഉൾക്കൊള്ളുന്നതാണ്. അത് കാലത്തിന്റെ ഒഴുക്കിനൊത്ത് ഇങ്ങനെയൊക്കെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ആ ഋഷിപ്രോക്തമായിരിക്കുന്ന ആ ഒരു കാര്യത്തെ ജനങ്ങളിലേക്ക് മനസ്സിലാകത്തക്കവണ്ണം തിരിച്ചെത്തിക്കുക എന്നുള്ളൊരു വലിയ കാര്യം കൂടിയുണ്ട്.
പിന്നെ പിറ്റേന്ന് രാവിലെ പത്ത് മണിക്കാണ് നവപൂജ്യ സമ്മേളനം. മന്ത്രി, സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ, നമ്മുടെ എം എൽ എ കൂടെയായ മന്ത്രിയാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് വൈകിട്ട് നമ്മുടെ സാംസ്കാരിക സമ്മേളനം വൈകിട്ട് മൂന്ന് മണി രണ്ടര രണ്ടര മണിക്ക്. അത് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് സമ്മേളനങ്ങളും ഈ സെമിനാറുമാണ് ഈ തവണത്തെ നവപൂജിതത്തിന്റെ ഭാഗമായിട്ടുള്ള സാംസ്കാരിക പരിപാടികളായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ഒരു സഹകരണം, അല്ലെങ്കിൽ ആ ഒരു വന്നിരിക്കുന്നത് എല്ലാവരും ഫിലോസഫിയുമായി ബന്ധപ്പെട്ട അധ്യാപകരാണ്. ജെ എൻ എന്നുള്ള അധ്യാപകരുണ്ട്, കാലടി സർവകലാശാലയിൽ നിന്നുള്ള അധ്യാപകരുണ്ട്. അപ്പം ഡിഫറെന്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഫിലോസഫിക്കൽ ചിന്തകളുള്ള ആൾക്കാരാണ് വരുന്നത്. അവരുടെ എല്ലാവരുടെയും ഒരു കോൺഫ്ലുവൻസ് ആണ് നടക്കുന്നത്. ആ കോൺഫ്ലു ആ സമ്മേളനത്തിന്റെ, സെമിനാറിന്റെ ഔട്ട്പുട്ടായിട്ട് അതിന്റെ ഒരു ഡിക്ലറേഷൻ ഉണ്ടാവും. അപ്പോ എന്റെ മനസ്സിലൊരു ലക്ഷ്യം എന്ന് പറയുന്നത്, ഈ സ്കൂൾ തുടങ്ങിയ സമയത്ത് ഗുരു പബ്ലിഷ് ചെയ്ത നോട്ടീസ് ഉണ്ടായിരുന്നു എഴുപത്തി എട്ടില്. ആ നോട്ടീസിൽ കൃത്യമായിട്ട് ഗുരു പറഞ്ഞിരുന്നു, നമുക്ക് നമ്മുടേതായ ഒരു വിദ്യാഭ്യാസ പദ്ധതിയും അതിന്റെ ഒരു രൂപരേഖയും ഗവൺമെന്റിനെ കൊണ്ട് അംഗീകരിപ്പിച്ചെടുക്കണം എന്ന് അന്ന് എഴുപത്തി എട്ടിൽ ഗുരു പറഞ്ഞിരുന്നു. സാറ് പറഞ്ഞതുപോലെ നമ്മുടെ പല കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിരുന്നത് ആ ഒരു കാര്യം അതുവരേക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു തോന്നൽ ഉള്ളിലുണ്ടായിരുന്നു.
കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി സ്വാമിമാർ പറഞ്ഞു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ തന്നെ അതിൽ ഇവിടെ ഉന്നയിക്കപ്പെട്ടു. ഇതെല്ലാം ശാന്തിഗിരിയുടെ മനസ്സിലുണ്ടായിരിക്കും. ഈ പത്രസമ്മേളനത്തിൽ വന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇത് സംഘടിപ്പിക്കാൻ ഓടി നടന്ന ശ്രീ മഹേഷ്, മറ്റുള്ളവർ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശാന്തിഗിരി ആശ്രമത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാമി ഗുരുനന്ദ് ജ്ഞാന തപസ്വി, സ്വാമി ഗുരുസവിത് ജ്ഞാന തപസ്വി, പ്രമോദ് പി എന്നിവർ പങ്കെടുത്തു. News desk, Kerala today.